മസ്തിഷ്കം ഏറ്റവും വലുപ്പമുള്ള ജീവി ഏത്? ഉത്തരം നീലത്തിമിംഗലം. ജ്യൂസാക്കി കുടിക്കാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്. അമിതമായി വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ഏത് സസ്യമാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം തഴുതാമ. കുട്ടികളിലെ ദഹനക്കേടിന് ഫലപ്രദമായത്? ഉത്തരം വയമ്പ്. മരണശേഷം നീളം വർദ്ധിക്കുന്ന ശരീരഭാഗം? ഉത്തരം നഖം. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി നീര്. ഏത് വസ്തുവാണ് തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം രാസനാദിപ്പൊടി. ലോകത്ത് കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധദ്രവ്യം? ഉത്തരം കുരുമുളക്. ഏത് മൃഗത്തിനാണ് ശബ്ദം ഉണ്ടാക്കാൻ കഴിയാത്തത്? ഉത്തരം ജിറാഫ്. ഏത് രോഗമാണ് വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്നത്? ഉത്തരം അറ്റാക്ക്. ഏത് ഭക്ഷ്യവസ്തുവാണ് വിളർച്ച തടയാൻ ഫലപ്രദമായത്? ഉത്തരം ഉണക്കമുന്തിരി.
ഏത് ഭക്ഷ്യവസ്തുവാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപ്പും പഞ്ചസാരയും. പ്രായമുള്ളവരിൽ കൂടുതലായി കണ്ടുവരുന്ന രോഗം? ഉത്തരം വിഷാദം. കൂടുതൽ കാഴ്ചശക്തിയുള്ള പ്രാണി ഏത്? ഉത്തരം തുമ്പി. കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഉത്തരം ചുവന്ന മാംസം. കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ മാംസം? ഉത്തരം ആട്. മുടികൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. ആഹാരം പാകം ചെയ്യാൻ പാടില്ലാത്ത പാത്രം? ഉത്തരം അലൂമിനിയം. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഐശ്വര്യം. ഏത് പാലാണ് ഓർമ്മശക്തി കൂടാൻ ഫലപ്രദമായത്? ഉത്തരം പശുവിൻ പാൽ. ഏത് നട്സാണ് പുരുഷ ബീജം കൂട്ടുന്നത്? ഉത്തരം ബദാം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. വൃക്കയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം മുരിങ്ങക്ക. ഏത് ഫ്രൂട്ട്സ് ആണ് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ടത്? ഉത്തരം ആപ്പിൾ. ഏത് ഭക്ഷണമാണ് വൃക്കയിലെ ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഗ്രിൽ ചിക്കൻ. അമിതമായ ചിന്തയുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം മറവി. എന്തിനെയാണ് പാവങ്ങളുടെ ആപ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തക്കാളി. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖത്തെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ശുചിത്വക്കുറവ് കാരണം വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ടൈഫോയിഡ്. എന്ത് ചെയ്താലാണ് ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുന്നത്? ഉത്തരം വ്യായാമം. ഏത് എണ്ണയാണ് ചെറുപ്പം നിലനിർത്താൻ ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. ഏത് മത്സ്യമാണ് പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ചൂര. ഏത് അവയവത്തിനാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഉത്തരം കരൾ.